നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Super League Kerala ഇങ്ങെത്തി. ഏഴാം തീയതിയാണ് ഉദ്ഘാടന മത്സരം. കൊച്ചിയിൽ Malappuram F സിയും ഫോഴ്സ കൊച്ചിയും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. മികച്ചൊരു പോരാട്ടം നമ്മൾ ഉദ്ഘാടന മത്സരത്തിൽ പ്രതീക്ഷിക്കുന്നു. രാത്രി എട്ട് മണിക്കാണ് മത്സരം. നമ്മൾ കഴിഞ്ഞ ദിവസം ഫിക്സറൊക്കെ വിശദമായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എന്താണ് Super League Kerala എന്നുള്ളതിനെക്കുറിച്ചൊരു ഓവറോൾ വ്യൂവും തന്നിട്ടുണ്ട്. ഇനി നമ്മൾ കപ്പിനെ കുറിച്ച് ചില കാര്യങ്ങൾ പറയുകയാണ്. കഴിഞ്ഞ വീഡിയോ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു, പ്രൈസ് മണി എന്ന് പറയുന്നത് വിന്നേഴ്സിന് ഒരു കോടി ഇന്ത്യൻ രൂപയാണ്, രണ്ടാം സ്ഥാനക്കാർക്ക് അരക്കോടി ഇന്ത്യൻ രൂപയാണ്. ഒപ്പം വിജയിച്ചവർക്ക് ട്രോഫി കൊടുക്കും. എട്ട് കെ ജി സിൽവറാണ് ട്രോഫി. ഇനി ആ ട്രോഫിയിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ ട്രോഫി മൊത്തത്തിൽ വിഭാവനം ചെയ്തിരിക്കുന്ന ഒരു കുട്ടിയാനയുടെ ഷേപ്പിലാണ്. സഹോ എന്നാണ് വിളിക്കുന്നത്. സഹോ അതായത് സൺ ഓഫ് സഹ്യപർവ്വതം, സഹ്യപർവ്വതത്തിൻ്റെ പുത്രൻ എന്ന രൂപത്തിൽ ആണ് അതിനെ കാണുന്നത്. ഒരു കുട്ടിയാനയാണ് ഈ ട്രോഫി എന്ന് പറയുമ്പോൾ നമ്മൾ ആ ട്രോഫി കണ്ടാൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. ട്രോഫിയുടെ രണ്ട് ഭാഗത്ത് നമ്മളിങ്ങനെ പിടിക്കുന്ന ഹാൻഡിലുണ്ടാകുമല്ലോ, അത് ആനയുടെ ചെവിയായിട്ടാണ് വരുന്നത്. പിന്നെ കൂടാതെ ഫുട്ബോൾ കളിക്കുന്ന ഒരു കുട്ടിയാനയാണ്. അപ്പോൾ അതിൻ്റെ തുമ്പിക്കൈയുണ്ട്, ആ ഭാഗത്ത് ഒരു ബോൾ വെച്ചിട്ടുണ്ട്. കൂടാതെ അതിൻ്റെ കാലിൻ്റെ ഷേപ്പിലുള്ള ഭാഗമാണ് അടിഭാഗത്തേക്ക് വരുന്നത്. ഇനി നെറ്റിപ്പട്ടമുണ്ട്. അപ്പോൾ ഈ നെറ്റിപ്പട്ടത്തിൽ കൃത്യമായിട്ട് കൊടുത്തിരിക്കുന്നത് കേരളത്തിൻ്റെ നേച്ചർ, ആർട്ട്, കൾച്ചർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ മനോഹരമായിട്ട് അതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. രണ്ട് പാർട്ടുണ്ട് ഈ നെറ്റിപ്പട്ടത്തിന് എന്നുള്ളതാണ്. അപ്പം അത് നമ്മൾ പതിനാല് ജില്ലകളെയും റെപ്രസെൻ്റ് ചെയ്യുന്നുണ്ട് ഈ നെറ്റിപ്പട്ടം. അപ്പോൾ നെറ്റിപ്പട്ടത്തിൻ്റെ ഫസ്റ്റ് പാർട്ടിൽ വരുന്ന ഭാഗം നമ്മൾ നോക്കാം. അതിൽ ആദ്യം അതിൻ്റെ ഒരു ഭാഗത്ത് എന്ന് പറഞ്ഞാൽ ടോപ്പ് റൈറ്റിൽ വരുന്ന കാസർഗോഡ് ബേക്കൽ ഫോർട്ടാണ്. തൊട്ട് പിന്നാലെ വരുന്നത് കണ്ണൂർ ട്രഡീഷണൽ കളർഫുൾ തെയ്യം, അതാണ് കണ്ണൂരുമായി ബന്ധപ്പെടുത്തി കൊടുത്തിട്ടുള്ളത്. പിന്നെ വരുന്നത് വയനാട് റെപ്രസെൻ്റ് ചെയ്യുന്നു, അതായത് കേവും കോഫിയും ഒക്കെ അതിൽ കാണിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കാലിക്കറ്റ് കാണിക്കുന്നു, കാപ്പാട് ബീച്ച്, വാസ്കോഡഗാമയുടെ ഹിസ്റ്റോറിക്കൽ ലാൻഡിങ്, അതുപോലെ തന്നെ മെമ്മോറിയൽ മോണമെൻ്റ് ഒക്കെ വരുന്നു. ഫോളോയിങ് വരുന്നത് Malappuram മാണ്. ഇസ്ലാമിക് ട്രഡീഷണൽ ആർട്ട് കാണിക്കുന്നു, പിന്നെ കളരി മാർഷൽ ആർട്സ് കാണിക്കുന്നു. Then റൈറ്റിൽ വരുന്നത് കേരളത്തിൻ്റെ നല്ലറയായിട്ടുള്ള പാലക്കാടാണ്. Then Thrissur കാണിക്കുന്നു, അത് കലാമണ്ഡലം കഥകളി എടുത്ത് കാണിച്ചുകൊണ്ടാണ് അവതരിപ്പിക്കുന്നത്. നെറ്റിപ്പട്ടത്തിൻ്റെ സെക്കൻഡ് പാർട്ടിൽ വരുന്നത് അതിൻ്റെ ടോപ്പ് ലെഫ്റ്റിൽ വരുന്ന ഭാഗം നമുക്ക് നോക്കാം. അതായത് ആദ്യം നമ്മൾ റൈറ്റിലെ ഭാഗമാണ് ഫസ്റ്റ് പാർട്ട് പറഞ്ഞത്. Then അതിൻ്റെ സെക്കൻഡ് പാർട്ട് വരുന്നത് നമുക്ക് നോക്കുമ്പോൾ ടോപ്പ് ലെഫ്റ്റിൽ ഇടുക്കി ആർട്ട് ഡാമാണ് കാണിക്കുന്നത്. Then അപ്പം തേക്കടി വൈൽഡ് ലൈഫ് ആൻഡ് റിവറൊക്കെ അതിൽ ഒരു ഇല്ലസ്ട്രേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു. Then following Pathanamthitta എന്ന് പറയുമ്പോൾ ശബരിമല, കാണിക്കുന്നു, തത്വമസി. Then next below റൈറ്റിൽ വരുന്നത് ആലപ്പുഴ, ഉത്രട്ടാതി വള്ളംകളി, വള്ളസദ്യ, അതുപോലെ തന്നെ world tourist back water and boating. Then Kottayam കാണിക്കുന്നു, റബ്ബർ, ഏലം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. Then കൊല്ലം വരുന്നത് ആ ഒരു സ്റ്റാച്യു ഓഫ് ജഡായു, ആ ഒരു ടൂറിസ്റ്റ് അട്രാക്ഷൻ, അതുപോലെ റിവർ സഫാരി. Then താഴെ വരുന്നത് എറണാകുളം. എറണാകുളം കാണിക്കുമ്പോൾ Cochin metro with sea side and China വലകൾ കാണിക്കുന്നു. Then finally നമ്മുടെ ക്യാപിറ്റൽ തിരുവനന്തപുരം, അതിൽ അനന്ത അനന്തപത്മനാഭ ക്ഷേത്രം വരുന്നുണ്ട്. പിന്നെ കനകക്കുന്ന് കൊട്ടാരം കാണിക്കുന്നു. അപ്പോൾ ഈ രൂപത്തിൽ വളരെ മനോഹരമായിട്ടുള്ള രൂപത്തിലാണ് ഈ ഒരു ട്രോഫി വിഭാവനം ചെയ്തിരിക്കുന്നത്. എന്തായാലും ട്രോഫിയിൽ ചില്ലറ കാര്യങ്ങളല്ല ഉൾപ്പെട്ടിരിക്കുന്നതെന്നർത്ഥം. ഓൾ കേരളയെ റെപ്രസെൻ്റ് ചെയ്യുന്ന കുട്ടിയാനയുടെ രൂപത്തിലുള്ള ട്രോഫിയാണ് സഹോ. അപ്പോൾ കാത്തിരിക്കാം സഹോ Super League Kerala യിലെ സൂപ്പർ പോരാട്ടങ്ങൾക്കായി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.